ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കി, ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ ചെയ്ത് നോ ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് മൂന്ന് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വട്ടത്തിനൊന്ന് അരിഞ്ഞ് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഇനി അതിനാവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരല്പം വെള്ളം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്നിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ മീനിൻ്റെയൊക്കെ അരപ്പ് തയ്യാറാക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കത്തിരിക്കയില്ലേ, അത് നല്ല പോലെ ഇതിലേക്കൊന്ന് പുരട്ടിയെടുക്കാം. ഈ അരപ്പതിനകത്തെല്ലാം പുരട്ടി നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ. ഞാൻ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ തന്നെ എടുത്തേക്കുന്നത്, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്നത് ഈ കത്തിരിക്ക ഇതുപോലെ നമുക്ക് പറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുക്കുക. ഒരുപാട് മൊരിയണ്ട, എന്നാൽ നല്ല വെന്ത് കിട്ടുകയും വേണം. ആ രീതിക്ക് നമുക്കൊന്ന് തിരിച്ചു മറിച്ച് വിട്ട് ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗസ്റ്റ് വരുവാണെങ്കിൽ വേറെ ഒരു കറിയില്ലെങ്കിൽ ഇത് മാത്രം മതിയാവും കഴിക്കാൻ. അത്ര നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബംഗാളികളൊക്കെ ഇത് കഴിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കൊള്ളാം, വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ട് ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാനും പറ്റും. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ വേണ്ട, ഇത് മാത്രം മതി നമുക്ക് ഒരു കലം ചോറുണ്ണാൻ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിനി ആവശ്യത്തിനുള്ള തൈര് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് അര ലിറ്റർ വാങ്ങിച്ചിട്ട് ഞാൻ ഇച്ചിരി എടുത്തിട്ടുണ്ടായിരുന്നു. ആ അളവിനുള്ള തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് നമുക്കൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ച് നമുക്ക് എടുക്കാം തൈര്. തൈര് നല്ലപോലെ ഇപ്പോൾ ഉടഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ കത്തിരിക്ക എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിനൊരു താളിപ്പ് കൂടെ വേണം. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ പാനടുപ്പത്ത് വെച്ചു. രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനതിലേക്ക് രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുത്തേക്കുന്നത് കേട്ടോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂണോളം ഉണ്ട് കസ്തൂരി മെത്തിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനൊരു ചെറിയ സവാള ചെറുതൊരെണ്ണം ഇതുപോലെ കട്ട് ചെയ്ത് എതളെതളായിട്ട് ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അതിനകത്തിട്ട് ഒന്ന് വഴറ്റാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഒരുപാട് വഴറ്റൊന്നും വേണ്ട, അപ്പം മതിയാവും. ഇനി നമുക്ക് ഈ കൂട്ട് നമ്മുടെ തൈരിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി തൈര് കറി എന്ന് തന്നെ പറയാം. തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ ഒരുപാട് സാധനങ്ങളൊന്നും ഇതിന് വേണ്ട, പെട്ടെന്ന് തയ്യാറി തയ്യാറാക്കി എടുക്കാനും പറ്റും. രുചിയും അപാരം കേട്ടോ, നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ എന്തൊരു റെസിപ്പി കണ്ടാലും മലയാളികൾ പെട്ടെന്ന് അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നവരല്ലേ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള നമ്മുടെ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാ കൂട്ടുകാർക്കും ബായ്.